സാറിൻ്റെ ബാച്ചിൽപ്പെട്ട ഒരു പറ്റം സംവിധായകരുടെ ഈ മഹാപ്രതിഭകളോടുള്ള ഒരു അസോസിയേഷനെ പറ്റി ഇനി നമ്മളോടൊപ്പം സത്യൻ സാർ വീഡിയോ വാളിൽ ചേരുകയാണ്, ഒന്ന് കാണാം.
ലളിത ചേച്ചി എൻ്റെ സിനിമകളിലെ അവിഭാജ്യ ഘടകമായിരുന്നു. എൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ലളിത ചേച്ചി, മാമുക്കോയ, ഇന്നസെൻറ്റ് ഇവരൊന്നും ഇല്ലാത്ത പടങ്ങളെ പറ്റി പലപ്പോഴും ഞാൻ ആലോചിക്കാറില്ല. ചേച്ചി തന്നെ പറഞ്ഞിട്ടുള്ളത് ഭരതേട്ടനേക്കാൾ കൂടുതൽ ചേച്ചി അഭിനയിച്ചിട്ടുള്ള എൻ്റെ സിനിമകളാണെന്നാണ്. എനിക്ക് ഒരു വൈകാരികമായിട്ട് തോന്നുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് 2 തവണ അഭിനയം നിർത്തിപ്പോയിട്ടും ചേച്ചിയെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആദ്യം ഭരതേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം ഇനി സിനിമാ രംഗത്തേക്കില്ല, കുടുംബജീവിതത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ചേച്ചി പിന്മാറിയ സമയത്ത് അന്ന് ഞാൻ അടുത്തടുത്തുനിന്നൊരു സിനിമ പ്ലാൻ ചെയ്തു. അന്ന് അത് തിലകനും ചേച്ചിയും സുകുമാരി ചേച്ചിയും കരമനയും അങ്ങനെ 4 പേരായിട്ട് ഒരു ടീമാണ് ആ പടത്തിലുണ്ടായിരുന്നത് ആദ്യകാലത്താണ്. അപ്പം ലളിതേച്ചി സിനിമയിൽ അഭിനയിക്കുന്നില്ല. അപ്പം ഞാൻ ജോൺ പോളിൻ്റെ അടുത്ത് പറഞ്ഞു, ഭരതേട്ടനെ സ്വാധീനിച്ചിട്ട് നമുക്ക് അത് സാധിക്കാം, ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കുമെന്ന് പറഞ്ഞ് വരുത്താൻ പറ്റുമോ? അങ്ങനെ ഭരതേട്ടൻ നിർബന്ധിച്ചിട്ടാണ് അടുത്തടുത്ത് എന്നുള്ള സിനിമയിൽ ചേച്ചി വന്നത്. പിന്നെ തുടർച്ചയായിട്ട് ചേച്ചി അഭിനയിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ തീവ്രമായൊരു ദുഃഖത്തോടു കൂടിയിട്ടാണ് ഭരതേട്ടൻ്റെ വിയോഗത്തിന് ശേഷം ഞാൻ ഈ അഭിനയ രംഗത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വീണ്ടും ചില വീട്ടുകാരംഗം എന്നുള്ള സിനിമ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ തിലകനും ലളിത ചേച്ചിയും വളരെ മസ്റ്റാണ്. അവരില്ലെങ്കിൽ എനിക്ക് ആ സിനിമ ആലോചിക്കാൻ പറ്റും വയ്യ. അപ്പോൾ ചേച്ചി വരുന്നില്ല, ഞാൻ വിളിച്ചു നോക്കി വരുന്നില്ല എന്ന് പറഞ്ഞു. സത്യ, എനിക്ക് അവിടെ നിന്ന് വന്നാൽ ഭരതേട്ടൻ്റെ കൂട്ടുകാരൊക്കെ കാണേണ്ടി വരും, എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് ചേച്ചി വളരെ വിഷമത്തോടു കൂടി മാറി നിൽക്കുകയായിരുന്നു. അന്ന് PV ഗംഗാധരനും ഞാനും കൂടിയിട്ട് ശ്രീകുട്ടീനെയും സിദ്ധാർത്ഥ ഭരതനെയും, അവർ കുട്ടികളാണ്, അവരെ സ്വാധീനിച്ചിട്ട് അവരുടെ നിർബന്ധത്തോടു കൂടിയിട്ടാണ് ചേച്ചി വരണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൂടെ അഭിനയ രംഗത്തേക്ക് വരാൻ സാധിച്ചത്. അത് പലപ്പോഴും ചേച്ചി ചില വേദികളിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സിനിമ, ഞാൻ പുതിയ സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ എഴുത്തിലാണ്. അപ്പോൾ ഒരു വലിയ പ്രശ്നം ഈ കഥാപാത്രങ്ങളുടെ മുഖങ്ങൾ തെളിയുന്നില്ല എന്നുള്ളതാണ്. അതായത് സെൻട്രൽ ക്യാരക്ടേഴ്സ് കഴിഞ്ഞപ്പോൾ മോഹൻലാലാണ് അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നത്. മോഹൻലാലിനോ അല്ലെങ്കിൽ നായികയുടെ കഴിഞ്ഞാൽ മറ്റ് കഥാപാത്രങ്ങളെ പറ്റി എഴുതുമ്പോൾ പണ്ടാണെങ്കിൽ ഇത് ലളിത ചേച്ചി, ഇത് ഇന്നസെൻറ്റ്, ഇത് ഒടുവിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് മുഖങ്ങൾ കാണുമായിരുന്നു എഴുതുന്നതിന് മുമ്പ്. ഇപ്പോൾ അങ്ങനെ ഒരു മുഖങ്ങൾ കാണാൻ പറ്റാതായ ഒരു സങ്കടമുണ്ട്.
ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ലളിത ചേച്ചി, അതായത് എനിക്കൊന്നും സത്യൻ സാറ് ചെയ്ത, ലളിത ചേച്ചി ജീവിച്ചിരുന്നോളോളം കാലം സത്യൻ സാറ് ചെയ്ത എല്ലാ സിനിമകളിലും ലളിത ചേച്ചിയെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. വേറൊരു വലിയ കൗതുകം, ഈ പട്ടണപ്രവേശം നാടോടിക്കാറ്റ് അക്കരെ അക്കരെ എന്ന് പറയുന്ന ആ ഒരു സീരീസിൽ ഒരു ഡബിൾ റോൾ ഉള്ളത് ആകെ ലളിത ചേച്ചിക്ക് മാത്രമാണ്. നാടോടിക്കാറ്റും പട്ടണപ്രവേശവും സത്യൻ സാറും അക്കരെ അക്കരെ പ്രിയദർശൻ സാറുമാണ് ചെയ്തതെങ്കിലും അക്കരെ അക്കരയിൽ വേണുചേട്ടൻ്റെ ഭാര്യയായിട്ടുമുണ്ട്, ഇവിടെ അംബിക ചേച്ചിയുടെ അമ്മയായിട്ടുമുണ്ട്. അത്രയധികം അവിഭാജ്യമായ ഒരു മുഖമാണ് ഇവർ. ഞാൻ നേരത്തെ ആദർശ്യമായിട്ട് ഈ ചോദ്യം ചോദിച്ചു, എഴുതുമ്പം മുഖം ഓർമ്മ വരുന്നുണ്ടോ എന്നുള്ളത്. തിരിച്ചു വന്നാൽ കമൽ സാറ് ഭരതൻ സാറിൻ്റെ ശിഷ്യനാണ്. ഒരുപക്ഷെ ഒരു ഗുരുദക്ഷിണ എന്നൊക്കെ ഉള്ളൊരു റൂട്ടിലാണോ നമ്മൾ എന്ന് പറയുന്ന പടം സംവിധാനം ചെയ്യുമ്പം സിദ്ധാർത്ഥനെ അതിൽ ഉൾപ്പെടുത്താം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്?
ഗുരുദക്ഷിണ എന്ന് പറയാൻ പറ്റില്ല, കാരണം അന്ന് സിദ്ധാർത്ഥൻ അഭിനയിക്കാനായിട്ട് താല്പര്യമായിട്ട് നടക്കുന്ന ഒരാളല്ല. സിദ്ധാർത്ഥന് സംവിധാനമാണ് താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ. അതും ക്ലിയർ ആയിരുന്നില്ല. എന്നോടൊരിക്കലും സിദ്ധാർത്ഥനോ അല്ലെങ്കിൽ ലളിത ചേച്ചിയോ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതോ ഒരു കല്യാണത്തിൻ്റെ, അത് ശ്രീകുട്ടിയുടെ ആണോ ആരെയാണെന്ന് അറിയില്ല, ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ സിദ്ധാർത്ഥൻ വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളതിൻ്റെ കഥാ ഡിസ്കഷൻ നടക്കുക. കലവൂർ രവികുമാറാണ് അത് എഴുതിയത്. അപ്പോൾ രവിയും ഞാനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പ്രധാന കഥാപാത്രം ശ്യാം എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ട് ഭരതേട്ടൻ്റെ മോൻ ലളിത ചേച്ചിയുടെ മോനെ ആലോചിച്ചാലോ എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു ഡിസ്കഷനിൽ വന്നു. അപ്പോൾ എനിക്ക് തോന്നി അവൻ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ അറിയോ എന്നൊക്കെ തന്നെ ഉണ്ടല്ലോ, കാരണം താല്പര്യമുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ലളിത ചേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിനെ വിളിച്ചു. അപ്പോൾ ചേച്ചി ആദ്യം ചിരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു ചേച്ചി സെൻട്രൽ ക്യാരക്ടറാണ്, അതിലെ മെയിൻ ഹീറോ ആയിട്ടാണ് അഭിനയിക്കേണ്ടത്. എടാ അവൻ എന്നോട് ചോദിച്ചു, കമല അവൻ അഭിനയിക്കുമോ, അത്രയൊക്കെ വലിയൊരു റോൾ അഭിനയിക്കുമോ, അവനെ പിടിച്ചാൽ കിട്ടുമോ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ലളിത ചേച്ചി ആദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞു പിടിച്ചാൽ കിട്ടുന്ന കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. അല്ല അങ്ങനെയല്ല, അവൻ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയാൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടാന്ന് പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ചെയ്ത് നേരിട്ടൊന്ന് വിളിച്ച് കമല എന്നെ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവനെ സംസാരിച്ചു. അപ്പം അവന് താല്പര്യമുണ്ടോന്നുള്ള അപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ തൃശ്ശൂർ ഞാനും ഡേവിഡ് കാച്ചപ്പള്ളിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ഡേവിഡ് കാച്ചപ്പള്ളിയും കലൂർ രവികുമാരൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കുമ്പോൾ വന്നു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് സിദ്ധുവിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന്. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയാണ് അഭിനയിക്കുക. അപ്പോൾ ഇടക്കിടക്ക് ചേച്ചി എൻ്റെ അടുത്ത് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചു ചോദിക്കുമായിരുന്നു, അല്ല വലിയ റോളല്ലേ? ഞാൻ പറഞ്ഞു വലിയ റോൾ, അവർ ഡാൻസ് ചെയ്യണം, പാട്ട് പാടണം, അത്യാവശ്യം ഒരു ഫൈറ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്നാൽ ഇമോഷണലായിട്ടുള്ള ഒരുപാട് സീനുണ്ട്. അങ്ങനെ എന്നൊന്ന് ട്രെയിൻ ചെയ്യിച്ച് എടുപ്പിക്കണോട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ട്രെയിൻ ചെയ്യൊന്നും വേണ്ട ചേച്ചി, അവൻ റോ ആയിട്ടിങ്ങ് വന്നാൽ മതി, അവൻ്റെ ഫ്രീഡത്തോടുകൂടി അവൻ അഭിനയിക്കട്ടെ, അത് ശരിയായിക്കോളും എന്നുള്ളൊരു എന്തോ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു.
നമുക്കൊക്കെ ലളിത ചേച്ചി എന്ന് പറയുന്ന ഒരു വലിയ അഭിനേത്രിയായിട്ട് നിൽക്കുന്നെങ്കിൽ ലളിത ചേച്ചിയെക്കുറിച്ച് വളരെ വ്യക്തിപരമായി പറയാൻ അധികാരമുള്ള, പറയാൻ സാധിക്കുന്ന, നേരത്തെ ഈ പറഞ്ഞ പോലെ അവനിടയിൽ ഇട്ടിട്ട് പോയ ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം പറയണമെങ്കിൽ നമ്മളോടൊപ്പം ഇപ്പോൾ എത്തേണ്ടത് മറ്റൊരു വിശിഷ്ട വ്യക്തി കൂടിയാണ്. അദ്ദേഹം ഇപ്പം സംവിധായകനാണ്, അഭിനേതാവാണ്, മലയാള സിനിമയുടെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വരുന്ന എല്ലാ ചിത്രങ്ങളിലും മികച്ച വേഷങ്ങളൊക്കെ ചെയ്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നടനായി അദ്ദേഹം മാറി. സംവിധായകനായി നമുക്ക് വീണ്ടും അദ്ദേഹത്തെ കാണാം. ഹൃദയപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സിദ്ധാർത്ഥ് ഭരതൻ.
ഇതു ഇപ്പൊ എത്തുന്നതിന് മുമ്പ് കമൽ സാറ് പറയായിരുന്നു, മകനെ സിനിമയിലേക്ക് വിളിച്ചോട്ടെ എന്ന് വെച്ചപ്പോൾ ലളിത ചേച്ചി പറഞ്ഞു എന്ന്, വിളിച്ചോളൂ, എന്റെ ഉത്തരവാദിത്വമില്ല, ഉത്തരവാദിത്വം തന്നെത്താനാണ്, ഇടയിൽ ഇട്ടിട്ട് പോകുമെന്നുള്ള കാര്യങ്ങളിലൊന്നും ഉത്തരവാദിത്വം ഇല്ലാന്ന് ഞാൻ അതുമായിട്ട് ആലോചിക്കുന്നു. ഇപ്പൊ ഭ്രമയുഗം സിനിമയിൽ അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ളൊരു പ്രധാന പക്ഷെ വന്നാൽ പിന്നെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞുള്ള ലോക്കൽ പിടിച്ച് നിർത്തിയേക്കുന്ന, വേറെ ആരും റിസ്ക് എടുക്കാൻ റെഡിയല്ല. എന്തായിരിക്കും അമ്മ അങ്ങനെ പറഞ്ഞത്?
അതിപ്പോ എന്നെ വളരെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിരിക്കാം.
ലളിത ചേച്ചിയെ പറ്റി പറയുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഒരുപാട് സിനിമകളിൽ കഥ പറയുന്ന ഒരു സ്ഥലം വന്നാൽ, ഒരു സിനിമയിലൊരു കഥ പറയേണ്ടുന്നത് വന്നാൽ, എനിക്ക് തോന്നുന്നു മണിച്ചിത്രത്താഴില് നാഗവല്ലിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന കഥ ലളിത ചേച്ചിയാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഉറുമി സിനിമയിൽ പറഞ്ഞു തുടങ്ങുന്നത് ലളിത ചേച്ചിയാണ് അതേക്കുറിച്ച് കഥ പറയുന്നത്. ആദം ജോൺ എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പം കഥ പറയുന്നത് ലളിത ചേച്ചിയാണ്. ലളിത ചേച്ചിയുടെ ഒരു കഥ പറച്ചില് അതിഗംഭീരമാണ്. അപ്പം സിദ്ധാർത്ഥിന്റെ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അച്ഛൻ തിരക്കുള്ള സംവിധായകൻ, അമ്മ തിരക്കുള്ള നടി.
നടി.
നിങ്ങളുടെ ഒരു ഫാമിലി ടൈമിൽ അത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു കഥ പറച്ച് തരലുകളോ അങ്ങനെയൊക്കെ ഉള്ളൊരു ബാല്യം ഉണ്ടോ? ആ സമയത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കഥ പറച്ചില് ഉണ്ടാവില്ല, പക്ഷെ ഫാമിലി ടൈം ഉണ്ടാവും.
ആ
അതിൽ ഇന്ററാക്ഷനിൽ മിക്കതും ബാക്കിയുള്ളവരുടെ കഥകളൊക്കെ, റിലേറ്റീവ്സിന്റെ കഥയും മറ്റേ കഥകളൊക്കെ. അല്ലാതെ ഒരു കഥ പറയാനായിട്ട് മറ്റേ ഇങ്ങനെ മല താണ്ടി വന്നു ഇതൊക്കെ അങ്ങനെ ഒന്നും ഒരു ഫാന്റസി സ്റ്റോറി ടെല്ലിംഗ് ഒന്നുമില്ല.
ഈ നമ്മൾ ചെറിയ കുട്ടികളോട് ചോദിക്കും, അച്ഛൻ കുട്ടിയാണോ അമ്മക്കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കും. ഇപ്പൊ തന്നെ കമൽ സാറ് പറഞ്ഞു, ആ സമയത്ത് ഡയറക്ഷനാണ് താല്പര്യം, പിന്നെ ഞാൻ അഭിനയത്തിലേക്ക് കൊണ്ടുവന്നു, ഇപ്പൊ അഭിനയമുണ്ട് ഡയറക്ഷനുമുണ്ട്.
ആ
അപ്പൊ സിദ്ധു നന്നായിട്ട് അഭിനയിച്ചാൽ അപ്പൊ പറയും ലളിത ചേച്ചിയുടെ മകനായതുകൊണ്ടാന്ന് പറയും. പടം നന്നാകാൽ അപ്പൊ തന്നെ ഭരതന്റെ മകനായതുകൊണ്ടാണെന്ന് പറയും.
ഭരതന്റെ മകൻ. ആ
ഇത് രണ്ടും ഒപ്പം ഒപ്പം എന്നുള്ളൊരു ഉത്തരം വളരെ എളുപ്പത്തിൽ പറയാമെങ്കിലും ഒന്ന് സ്വന്തമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ ഏത് പ്രദേശത്താണ് കൂടുതൽ കയറി കിടക്കുന്നത്?
ആ അല്ല, അപ്പോഴും ഞാൻ ബയസ്ഡ് ആവില്ലേ, അച്ഛനോടോ അമ്മയോടോ ആവില്ലേ? ഇത് രണ്ടും കൂടെ ചേർന്നപ്പോഴാണ് ഞാൻ ഉണ്ടായത്.
ആ ആ രണ്ട് രണ്ട് രീതിയിൽ തന്നെ.
അപ്പൊ അതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതി, അത് ഒരു മിക്സ് ആയിട്ട് കണ്ടാൽ മതി.
ആദ്യകാലത്ത് അതിന്റെ ഭാരം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അയ്യോ ഭയങ്കര പടം.
ഭരതന്റെ മകൻ, KPS ലളിതയുടെ മകൻ എന്നുള്ളൊരു ഒരു ഭാരം
ആ ഇതൊരു ഭാരവുമാണ്.
അഭിനയത്തെക്കാട്ടിലും കൂടുതൽ ഡയറക്റ്റ് ചെയ്യുമ്പോഴാണ് അത് ഫേസ് ചെയ്തിട്ടുള്ളത്.
ഡയറക്ടറാണ്.
ആ
തീർച്ചയായിട്ടും
നീ പടമൊക്കെ ചെയ്യുവോ, അച്ഛൻ അത്രയൊക്കെ ചെയ്യുവോ എന്നൊക്കെ പറഞ്ഞ്.
തീർച്ചയായിട്ടും
ആ അത് ചെറിയ ഉത്തരവാദിത്വമല്ല.
ഉത്തരവാദിത്തമല്ല.
തിരിച്ചേ പറയാൻ പറ്റുള്ളൂ. അഭിനയത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഡയറക്ടറാണ് എന്ന് പറയാം, ഡയറക്ഷനെ പറ്റി പറഞ്ഞാൽ
ഞാൻ ആക്ടറാണെന്ന് പറയാം.
ഞാൻ ഒരു ആക്ടറാണ്.
ഞാൻ ആക്ടറാണെന്ന് പറയാം. അങ്ങനെ ഒരു സ്കോപ്പ് ഉള്ളതല്ലാണ്ട്
അതെ.
അതെ.
മറ്റൊന്ന് പറയാൻ പറ്റില്ല.